സിപിഐഎം ആദ്യകാല നേതാവ് വർഗീസ് കുമരിക്കലിന്റെ അനുസ്മരണം സംഘടിപ്പിച്ചു.
സിപിഐഎം ആദ്യകാല നേതാവ് വർഗീസ് കുമരിക്കൽ അനുസ്മരണം നടത്തി. സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം ടി ശശിധരൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം ഏരിയ സെക്രട്ടറി കെ എസ് അശോകൻ അധ്യക്ഷനായി. K P Thomas, T P Johnny, K I Ajithan തുടങ്ങിയവർ സംസാരിച്ചു.
ഇങ്ങനെ പെൺകുട്ടികൾക്ക് തമിഴ്നാട്ടിലില്ലാത്ത ചൊവ്വാദോഷം ഇവിടെ മാത്രം ചൊവ്വ അങ്ങനെ പിടിച്ചു നിൽക്കണമെങ്കിൽ, അല്ലെങ്കിൽ ചൊവ്വ ദോഷമുള്ള പെൺകുട്ടിയെ കല്യാണം കഴിച്ച ഭർത്താവ് മരിക്കണമെങ്കിൽ ചൊവ്വ ദോഷമില്ലാത്ത കുട്ടിയുടെ ഭർത്താവ് മരിക്കട്ടെ, മരിക്കാതിരിക്കട്ടെ? ഇതെങ്ങനെയാണ് നമ്മുടെ ഈ അദൃശ്യമായ അയുക്തിപരമായ കാര്യങ്ങൾ എങ്ങനെയാണ് ഈ കാൽ നൂറ്റാണ്ട് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്തത് നോക്കുന്നത്? എന്തൊരു അപകടകരമായ സ്ഥിതിയാ. 48-ന് മുമ്പ് പള്ളിയിലെ വികാരി പറഞ്ഞ തോന്നിവാസത്തെ പള്ളിക്കകത്തുനിന്ന് എതിർത്ത വർഗീസ് കുമരിക്കലിന്റെ അനുസ്മരണ യോഗത്തിൽ ഞാൻ ഈ പറയുന്നത്. 48 എന്ന് പറഞ്ഞാൽ 70-75 കൊല്ലം മുമ്പ്, 8 പതിറ്റാണ്ട് മുമ്പാണ് ഈ തോന്നിവാസത്തെ എതിർത്തത്. ആ 8 പതിറ്റാണ്ട് കഴിഞ്ഞ് 2024 ആകുന്ന വർത്തമാനകാലത്ത് നമ്മുടെ സമൂഹത്തിൽ വന്ന് ഭവിച്ച ഈ ജാതി മൂല്യബോധം എത്രയാണ്? അപ്പൊ ഇതെല്ലാം കൂടി ആരാ വളരുക? ഇതിന്റെ പിന്നാലെ ആർക്കാ വളരാൻ കഴിയുക?